നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധിയെ ലക്ഷ്യമിട്ടുകൊണ്ട് കരുക്കൾ നീക്കി കേന്ദ്ര സർക്കാർ രംഗത്ത് വന്നു തുടങ്ങി. ഇതിന്റെ സൂചനയെന്നോണം ഇടവേളയ്ക്ക് ശേഷം പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വാദ്രയ്ക്കെതിരെ ഇ.ഡി നീക്കങ്ങൾ തുടങ്ങി. പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വാദ്രയും കൂട്ടാളിയായ സി സി തമ്പിയും ചേർന്ന് ഡൽഹിക്കടുത്ത് ഫരീദാബാദിൽ ഭൂമി വാങ്ങിക്കൂട്ടിയെന്നും പരസ്പരം പണമിടപാടുകൾ നടത്തിയെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കുന്നു. ആയുധ ഇടപാടുകാരൻ സഞ്ജയ് ഭണ്ഡാരിയുടെ പേരിലുള്ള കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ കൂട്ടുപ്രതികളായ തമ്പിക്കും സുമിത് ചദ്ദയ്ക്കുമെതിരെ ഇ.ഡി കോടതിയിൽ സമർപ്പിച്ച അധിക കുറ്റപത്രത്തിലാണ് വാദ്രയുടെ ഇടപാടുകളെക്കുറിച്ചും വിശദീകരിക്കുന്നത്. സെൻട്രൽ ലണ്ടനിൽ ഭണ്ഡാരിയുമായി ബന്ധമുള്ള ഫ്ളാറ്റ് വാദ്രയ്ക്ക് ലഭിച്ചിരുന്നതായി ഇ.ഡി പറയുന്നു. ചദ്ദ വഴി ഇത് നവീകരിച്ച് വാദ്രയും തമ്പിയും അതിൽ താമസിച്ചിരുന്നു. ഇരുവരും ചേർന്ന് ഫരീദാബാദിൽ വൻതോതിൽ ഭൂമി വാങ്ങുകയും പണമിടപാടുകൾ നടത്തുകയും ചെയ്തുവെന്നും അധിക കുറ്റപത്രത്തിലുണ്ട്. 2016-ൽ രാജ്യം വിട്ട് യുകെയിലെത്തിയ ഭണ്ഡാരിയെ വിട്ടുകിട്ടാൻ ഇന്ത്യ നിയമ നടപടി സ്വീകരിച്ചു വരികയാണ്. ഭണ്ഡാരിയുമായുള്ള ബന്ധം ചൂണ്ടിക്കാട്ടി 2020 ജനുവരിയിലാണ് യുഎഇയിലെ പ്രവാസി വ്യവസായിയും മലയാളിയുമായ തമ്പിയെ ഇ.ഡി അറസ്റ്റ് ചെയ്തത്. UPA ഭരണകാലത്ത് ഒപ്പുവെച്ച പ്രതിരോധ കരാറുകൾ വഴി ലഭിച്ച കൈക്കൂലി പണം കൊണ്ട് ലണ്ടനിലും യുഎഇയിലും തമ്പി ആസ്തികൾ വാങ്ങിക്കൂട്ടിയെന്നാണ് ഇ.ഡി പറയുന്നത്. സോണിയാഗാന്ധിയുടെ PA ആയിരുന്ന PP മാധവനാണ് തന്നെ വാദ്രയ്ക്ക് പരിചയപ്പെടുത്തിയതെന്നാണ് തമ്പി ചോദ്യം ചെയ്യലിൽ പറഞ്ഞത്. സഞ്ജയ് ഭണ്ഡാരിയുടെ പേരിൽ ലണ്ടനിൽ വാങ്ങിയ 17 കോടി രൂപയുടെ വസ്തു 2010-ൽ വിറ്റിരുന്നു. ഈ വസ്തു യഥാർത്ഥത്തിൽ ഭണ്ഡാരിയുടേതല്ലെന്നും വാദ്രയാണ് അതിന്റെ ഉടമയുമെന്നാണ് ആദ്യ കുറ്റപത്രത്തിൽ ഇ.ഡി പറഞ്ഞത്. ഇതുകൂടാതെ ലണ്ടനിൽ 2 വീടുകളും 6 ഫ്ളാറ്റുകളും വാദ്രയ്ക്കുണ്ടെന്നും ഇ.ഡി പറയുന്നു. തൃശൂർ ജില്ലയിലെ കുന്നംകുളം പഴഞ്ഞിക്കടുത്ത് കോട്ടോലിൽ ഉൾനാടൻ മത്സ്യത്തൊഴിലാളിയായ ചെറുവത്തൂർ വീട്ടിൽ ചാക്കുട്ടിയുടെ മകനാണ് തമ്പി. ഇല്ലായ്മകളുടെ നടുവിൽ ജനിച്ചു വീണ തമ്പി ചങ്ങരംകുളത്തും കുന്നംകുളത്തുമായി ദിവസക്കൂലിയുള്ള ജോലിക്കാരനായി. ഇരുമ്പ് കടയിലും ഇലക്ട്രിക് കടയിലും ദിവസക്കൂലിക്ക് ജോലി ആരംഭിച്ച തമ്പിയുടെ ജീവിതം മാറ്റിമറിച്ചത് ഗൾഫാണ്. ആ പ്രദേശത്തെ പലരെയും പോലെ ജീവിക്കാനായി തമ്പിയും ഗൾഫിലേക്ക് പറന്നു. 80കളുടെ തുടക്കത്തിലാണ് UAE hotel ജീവനക്കാരനായി എത്തിയത്. ഗൾഫിലെത്തി അധികം വൈകാതെ തമ്പിയുടെ തലവര മാറി. 7 എമിറേറ്റുകൾ ചേർന്ന UAE മദ്യം സംബന്ധിച്ച് വ്യത്യസ്ത നിയമങ്ങളാണ് വിവിധ എമിറേറ്റുകളിൽ നിലവിലുള്ളത്. ഷാർജയിൽ സമ്പൂർണ്ണ മദ്യനിരോധനം നിലനിൽക്കുമ്പോൾ തൊട്ടടുത്ത അജ്മാനിൽ മദ്യവ്യാപാരമുണ്ട്. ഇതിന് സർക്കാരിന്റെ ലൈസൻസ് ആവശ്യമാണ്. ഇത്തരത്തിൽ അജ്മാനിലെ കടൽ തീരത്ത് ഒരു ഔട്ട്ലെറ്റ് ആരംഭിച്ചാണ് തമ്പിയുടെ തുടക്കം. പിന്നീട് ദുബായിലടക്കം റെസ്റ്റോറന്റുകൾ തുറന്നു. ആഡംബര ഹോട്ടലുകളുടെ ബാറുകൾ ഏറ്റെടുത്ത് നടത്തി. അവിടങ്ങളിൽ ഡാൻസ് ബാറുകളും തുടങ്ങി. അജ്മാൻ കേന്ദ്രീകരിച്ച് ബിസിനസ് തുടങ്ങി വളർന്ന തമ്പി UAE holiday group എന്ന ബിസിനസ് സാമ്രാജ്യത്തിന്റെ ചെയർമാനായി. ഒപ്പം തന്നെ ഗൃഹാതുരമായ ഓർമ്മകളുമായി ജീവിക്കുന്നവരുടെ മുന്നിലേക്ക് കേരളീയ ഭക്ഷ്യവിഭവങ്ങളുമായി വന്ന നാലുകെട്ട് റെസ്റ്റോറൻറ്റ് എന്ന ശൃംഖലയും. അവിടെ പരമ്പരാഗത കേരളീയ വേഷമായ സെറ്റ് സാരി എടുത്ത മുല്ലപ്പൂ ചൂടിയ സുന്ദരിമാർ മദ്യവും ഭക്ഷണവും വിളമ്പുന്നത് ദുബായ് സംസാരത്തിൽ നിറഞ്ഞു. ഇപ്പോൾ hospitality, real estate, tyre trading മേഖലകളാണ് പ്രവർത്തന മേഖല. അജ്മാനിലും ഹത്തയിലും ഫുജൈറയിലും റിസോർട്ടുകളുണ്ട്. ഒരു ഹോട്ടലിലെ സാധാരണ ജീവനക്കാരനായി ജീവിതം തുടങ്ങിയ തമ്പി ഹൈടെക്കും ബ്ലൂ ചിപ്പും കൊണ്ട് അമ്മാനമാടുന്ന ഡൽഹിയിലെ ഏറ്റവും ശക്തമായ കുടുംബത്തിൽ സ്വാധീനമുള്ള വ്യവസായിയായത് ഒരു ദശകത്തിനുള്ളിലാണ്. വൻ തുക ആവശ്യമുള്ള മദ്യ വ്യവസായ ലൈസൻസ് തമ്പിക്ക് ലഭിച്ചത് എങ്ങനെയെന്നത് അജ്ഞാതമാണ്. കോൺഗ്രസ് ഹൈക്കമാൻഡുമായി ഉറ്റബന്ധമുണ്ടായിരുന്ന ഒരു മലയാളിയുമായി ഉണ്ടായ ഒരു സൗഹൃദമാണ് തമ്പിക്ക് കരുത്തായത് എന്നാണ് അടുപ്പക്കാർ പറയുന്നത്. ഇത് പിന്നീട് കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിയുടെ മരുമകൻ റോബർട്ട് വാദ്രയുടെ കുടുംബവുമായിട്ടുള്ള അടുപ്പത്തിനും കാരണമായി. മകന്റെ പേരിൽ കുന്നംകുളത്ത് ആരംഭിച്ച തേജസ് എഞ്ചിനീയറിംഗ് കോളേജിന്റെ പേരിൽ 2009 CBI തമ്പിയെ തേടിയെത്തിയിരുന്നു. കോളേജിന് AICTE അനുമതി നേടിയത് വഴിവിട്ടാണെന്ന ആരോപണത്തെ തുടർന്നായിരുന്നു ഇത്. തമ്പി ചെയർമാനായ ഫൗണ്ടേഷന് കീഴിലുള്ള മറ്റൊരു കോളേജിനെതിരെയും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. സ്ഥല കെട്ടിട സൗകര്യങ്ങൾ ഇല്ലാതിരുന്നിട്ടും വ്യാജ സത്യവാങ്മൂലം നൽകി അനുമതി തരപ്പെടുത്തിയെന്നായിരുന്നു പരാതി. വിദേശ നാണ്യവിനിമയ ചട്ടങ്ങൾ ലംഘിച്ചുവെന്നാരോപിച്ചാണ് തമ്പിയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തത്. റോബർട്ട് വാദ്രയുടെ ബിനാമിയാണ് തമ്പിയെന്നാണ് എൻഫോഴ്സ്മെന്റ് ആരോപണം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് റോബർട്ട് വാദ്ര നൽകിയ മൊഴിയാണ് തമ്പിയെ കൂടുതൽ വെട്ടിലാക്കിയത്. വിമാനയാത്രയ്ക്കിടെയാണ് തമ്പിയെ പരിചയപ്പെട്ടതെന്നായിരുന്നു വാദ്ര മൊഴി നൽകിയത്. എന്നാൽ സോണിയാഗാന്ധിയുടെ പേഴ്സണൽ അസിസ്റ്റന്റായ മലയാളി മുഖേനയാണ് വാദ്രയെ പരിചയപ്പെട്ടതെന്നായിരുന്നു തമ്പിയുടെ മൊഴി. ഇതോടെയാണ് ഇരുവരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് കൂടുതൽ പരിശോധിക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തയ്യാറായത്. ഒടുവിൽ ഇത് തമ്പിയുടെ അറസ്റ്റിൽ കലാശിക്കുകയായിരുന്നു. ഇതുകൂടാതെ ലണ്ടനിലെ 12 ബ്രൈൻസ്റ്റൺ സ്ക്വയർ വീട് സംബന്ധിച്ച് പരസ്പര വിരുദ്ധമായ മൊഴിയാണ് ഇരുവരും നൽകിയത്. താൻ അവിടെ താമസിച്ചിട്ടില്ലെന്നായിരുന്നു വാദ്രയുടെ മൊഴി. എന്നാൽ വാദ്ര അവിടെ താമസിച്ചതിന്റെ വിശദാംശങ്ങൾ തമ്പി എൻഫോഴ്സ്മെന്റിന് നൽകി. റോബർട്ട് വാദ്രയുടെ സ്വത്തിന് പിന്നിലെ അന്വേഷണമാണ് തമ്പിയിലേക്ക് നീണ്ടത്. ഡൽഹിയിലെ സ്വാധീനം കേരളത്തിലെ പല നേതാക്കളെയും തമ്പിയുമായി അടുപ്പിച്ചിരുന്നു. ഒരുപക്ഷെ കേരളത്തിലെ ചില നേതാക്കൾക്കുള്ളതിനേക്കാൾ സ്വാധീനം തമ്പിക്കുണ്ടായിരുന്നു എന്നതും ഇതിന് കാരണമായി.